പ്രഖ്യാപനം മുതൽ ഏറെ ശ്രദ്ധ നേടിയ മലയാള ചിത്രമാണ് ആലപ്പുഴ ജിംഖാന. തല്ലുമാല എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം ഖാലിദ് റഹ്മാൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ നസ്ലിൻ നായകനാകുന്നു എന്നതായിരുന്നു അതിന് കാരണം. ബോക്സിംഗിന്റെ പശ്ചാത്തലത്തിലൊരുങ്ങിയ ചിത്രം കാത്തിരിപ്പുകൾക്കൊടുവിൽ ഏപ്രിൽ പത്തിന് തിയേറ്ററുകളിലെത്തുകയും ചെയ്തു. ആദ്യ ദിനം തന്നെ മികച്ച പ്രതികരണം നേടിയ ആലപ്പുഴ ജിംഖാന ബോക്സ് ഓഫീസിൽ വൻ നേട്ടം കൊയ്യുകയാണ് ഇപ്പോൾ. വിഷു റിലീസുകളിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന മലയാള ചിത്രമായിരിക്കുകയാണ് ആലപ്പുഴ ജിംഖാന ഇപ്പോൾ. ഇക്കാര്യം ബോക്സ് ഓഫീസ് കണക്കുകളും ഉറപ്പിക്കുന്നുണ്ട്. പ്രമുഖ ട്രാക്കിംഗ് സൈറ്റായ സാക്നിൽക്കിന്റെ റിപ്പോർട്ട് പ്രകാരം നാല് ദിവസത്തിൽ ഇരുപത് കോടിയിലേറെയാണ് നസ്ലിൻ ചിത്രം ആഗോളതലത്തിൽ നിന്നും നേടിയിരിക്കുന്നത്. നാല് ദിവസത്തെ കേരള കളക്ഷൻ പന്ത്രണ്ട് കോടി രണ്ട് ലക്ഷമാണെന്ന് സാക്നിൽക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. നാല് ദിവസത്തെ ചിത്രത്തിന്റെ ഇന്ത്യ നെറ്റ് കളക്ഷൻ പന്ത്രണ്ട് കോടി അറുപത് ലക്ഷമാണ്. ഓവർസീസിൽ നിന്നും പത്ത് കോടിയും ഇന്ത്യ ഗ്രോസ് കളക്ഷൻ പതിനാല് കോടിയുമാണ്. ചിത്രം നാല് ദിവസത്തിൽ ആഗോളതലത്തിൽ നേടിയ കളക്ഷൻ ഇരുപത്തിനാല് കോടി നാൽപ്പത് ലക്ഷമാണ്. സംസ്ഥാന ബോക്സ് ഓഫീസ് കണക്ക് നോക്കുമ്പോൾ കേരളം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയിരിക്കുന്നത് കർണാടകയിലാണ്. ഒരു കോടി നാൽപ്പത്തിയേഴ് ലക്ഷമാണ് സംസ്ഥാനത്ത് നിന്നും ഇതുവരെ ചിത്രം നേടിയത്. ബുക്ക് my ഷോയിലും മികച്ച ബുക്കിംഗാണ് ചിത്രത്തിന് നടക്കുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വിഷു വിന്നർ നസ്ലിൻ ചിത്രമാണെന്ന് നിസ്സംശയം പറയാനാകും. നസ്ലിൻ, ഗണപതി, ലുക്മാൻ, സന്ദീപ് പ്രദീപ്, അനഘ രവി എന്നിവരാണ് ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.